അമ്മേ,
എന്നാ മോളെ
ഞാനേ പല്ലിയെ പിടിക്കുന്നതിൻ്റെ പുതിയ രൂപം കാണിച്ച് കാണിക്കണോ?
കാണിക്കണം.
ആ എന്നാ നമ്മുടെ പിന്നെ പ്രതീക്ഷയെ പ്രതീക്ഷ വന്നപ്പോൾ ഈച്ചയെ പിടിക്കുന്ന ഈച്ചയുടെ സമയമല്ലായിരുന്നോ?
ആ
അപ്പോൾ അവ ഈച്ചയെ പിടിക്കാനുള്ളൊരു എന്താ അതിൻ്റെ ആ ഒരു സ്റ്റിക്കർ മാതിരിയുള്ളൊരു സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നല്ലോ.
ആ
ആ സാധനത്തിൽ നിന്ന് രണ്ടെണ്ണം അവ എനിക്ക് അവിടെ കൊണ്ട് തന്നായിരുന്നേ.
ആ
അപ്പം ഞാനത് എനിക്കെന്നാൽ അവിടെ ഈച്ചയൊന്നുമില്ല. അപ്പം ഞാനെന്ത് ചെയ്തോ, ഭയങ്കര പല്ലി ശല്യം. പല്ലി അങ്ങ് ജനലിൻ്റെ കട്ടയിലും എല്ലാം പല്ലി കാഷ്ടമാണ്, എവിടെ നോക്കിയാലും പല്ലി. ഞാനെന്ത് ചെയ്തോ, ഇത് തുറന്ന് വെച്ചേം വെച്ച് അതിനകത്ത് രണ്ട് ചോറിട്ട് വെച്ച്. അങ്ങനെ നോക്കി നോക്കി എനിക്ക് ഏഴെട്ട് പല്ലി ഇതിനകത്ത് ഇത് തിന്നാൻ വരും.
അങ്ങനെ പല്ലിയെ പിടിച്ചു.
അങ്ങനെ അതിനകത്ത് പല്ലി വന്ന് ഒട്ടിയിരുന്ന്. അങ്ങനെ ദേ കണ്ട പല്ലി ഒട്ടിയിരിക്കുന്നത്. ഇതിപ്പോൾ ചെറിയ പല്ലിയാണ്, എനിക്ക് എട്ട് പല്ലിയാണ് ഞാൻ ഇതേ രീതിയിൽ പിടിച്ചത്.
പല്ലി
അപ്പം ഇവിടെ ഇരിപ്പുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതേമാതിരി തുറന്ന് വെച്ച്
ഇനിയിപ്പം ഇവിടെങ്ങാണ്ട് ഒരെണ്ണം കാണില്ലടി, ഒന്നോ രണ്ടോ കാണണം.
അതിനകത്ത് രണ്ട് ചോറും ഇട്ട് രണ്ട് ചോറും ഇട്ട് വെച്ചാൽ മതി. വെക്കുമ്പോൾ നമുക്ക് പല്ലിയെ ഇതേ രീതിയിൽ പിടിച്ചിട്ട്
ഏഴെട്ടെണ്ണം പോയി, ഇപ്പം വിരിയാൻ പോകുന്നുണ്ട്.
ഈ സാധനത്തിനകത്തുനിന്നുണ്ടെങ്കിലുണ്ടല്ലോ ഒരു തരം പശയായിരിക്കുന്നത്. അപ്പോൾ ഇതേ ഇതിങ്ങനെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പല്ലി വന്നാൽ ഇരിക്കും, കൊതുക് വന്നാൽ ഇരിക്കും, ഈച്ച വന്നാൽ ഇരിക്കും, എന്ത് സാധനങ്ങളായാലും ഇതിനകത്തോട്ട് വന്ന് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ അവിടുന്ന് എഴുന്നേറ്റ് പോകാൻ പറ്റത്തില്ല അതിന്.
നീങ്ങത്തില്ല.
അങ്ങനെ ഇതിനകത്ത് ഒരുപാട് സാധനങ്ങൾ വന്നതേ, കറുത്ത സാധനങ്ങളൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ, കൊതുക്, ഈച്ച, എന്തോ വേറൊരു സൈസിലെ ഒരു ഈച്ച ഒക്കെ ഇതിനകത്ത് വന്ന് പറ്റിയിരിപ്പുണ്ട്. ഇതൊരു നല്ലൊരു സാധനമാണ് കേട്ടോ. നമ്മൾ പല്ലിയെ കൊല്ലാൻ വേണ്ടി പലരും പല രീതിയിലുള്ള ഓരോ ആ ലോ ആ ആ എന്തോ കുരുമുളക് സ്പ്രേ ചെയ്താൽ അതൊക്കെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരത്തേക്കേ ഉള്ളൂ, അത് കഴിഞ്ഞ് അങ്ങ് പോവില്ലേ ചെയ്യുന്നേ.
ഇത് നല്ലതാ.
ഇതാവുമ്പോൾ അതിനകത്ത് ഒട്ടിയിരിക്കും. നമ്മൾ എടുത്തുകൊണ്ട് വന്ന് ഇതിനെ കൊന്നു കളയണം. ഇത് അതിനകത്ത് ആദ്യത്തെ ദിവസമൊക്കെ ജീവനോടെ തന്നെ അങ്ങ് ഇരിക്കത്തേ ഉള്ളൂ,
പല്ല് തീർത്തില്ല. പക്ഷേ ഇത് ചൂടുവെള്ളം ഒഴിക്കണം, അമ്മയൊക്കെ.
പിന്നെ നമ്മൾ എടുത്ത് കളയണം. അതുകൊണ്ട് ഇതേമാതിരിയുള്ള സാധനങ്ങൾ നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിലോ ഇല്ലെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോ. പല്ലിയെ കൊണ്ട് കൂടുതൽ കഷ്ടപ്പാടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പല്ലിയെ നശിപ്പിക്കാൻ പറ്റും. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, നിങ്ങളിത് ഉപയോഗിച്ച് നോക്കൂ. അപ്പോൾ ഈ ഇതേ രീതിയിലുള്ള ഒരു ഉപയോഗപ്രദമായ വീഡിയോ ചെയ്യാനാണ് ഞാനിന്ന് വന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടൊക്കെ സഹായിക്കണേ. അങ്ങനെ ഞങ്ങളുടെ അമ്മുക്കുട്ടി ട്യൂഷനുമൊക്കെ കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. ഇപ്പം വിചാരിക്കുവേ, ആ ഇതൊക്കെ പറയുന്നതൊക്കെ അങ്ങ് പറയട്ടെ, ഞാനല്ലേ എഡിറ്റ് ചെയ്യുന്നേ, ഇതൊക്കെ ഞാനങ്ങ് കട്ട് ചെയ്തിട്ടേ ഇടത്തോളൂ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അങ്ങനൊന്നും ചെയ്യല്ല കേട്ടോ മോനെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.